ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും വന്നിരിക്കുന്ന ഡെയിലി വെയർ കളക്ഷനുമായിട്ടാണ്. 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് നല്ല നല്ല ചുരിദാറുകൾ കൊണ്ടുവരാനാണ് ഞാൻ മാക്സിമം ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താലേ നമുക്ക് കൂടുതൽ കൂടുതൽ ഐറ്റംസ് ഒന്ന് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ 10K ഒക്കെ ആയിട്ടുണ്ടെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് തീരെ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 500 ആ ഒരു റേഞ്ചിലോട്ടൊക്കെയാണ് ശരിക്കും വ്യൂവേഴ്സ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചുകൂടെ കൂടുതലായിട്ടൊന്ന് റീച്ച് ആവാൻ വേണ്ടി നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല പേസ്റ്റൽ ചാർട്ടിലാണ് ഇന്നത്തെ ഈ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് നെക്കിന്റെ ഇവിടെ യോക്ക് സൈഡിൽ. നല്ല ഭംഗിയായിട്ട് നല്ല വൈഡായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഇതിലോട്ട് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് സിൽക്ക് കോട്ടണിൽ വരുന്ന ഒരു ഷോളാണ് ഇതിന് വന്നിരിക്കുന്നത്. ഷോളാണെങ്കിലും നല്ല നീളമൊക്കെയുള്ള ഷോളാണ്. നമുക്ക് തീരെ നീളം കുറഞ്ഞൊരു ഷോളല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷോള്. ആ ഷോളിൽ അടിവശത്ത് ഇങ്ങനെ ഒരു കെട്ടൊക്കെ ആയിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഷോളാണ്. നല്ലപോലെ നമുക്ക് അപ്പോൾ നല്ലൊരു ഷോളാണ്. നല്ല ഒരു എന്താ പറയുക, നമുക്ക് സ്റ്റാർച്ചൊക്കെ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ ഷോളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത്. ആണ് നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ. നല്ലൊരു ഗ്രേയുടെ ഒക്കെ ഒരു ലൈറ്റ് അല്ലെങ്കിൽ ചിക്കു കളറിൻ്റെ ഒക്കെ ഒരു ഡാർക്കെന്നോ ഒക്കെ പറയാവുന്ന നല്ലൊരു വെറൈറ്റി കളറ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കളർ ചാർട്ടൊക്കെ ഒരു 2000 റേഞ്ചിലേക്ക് വരുന്ന ചുരിദാറുകൾക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ശരിക്കും നല്ല വൈഡായിട്ട് നമുക്ക് നെക്ക് തയ്ക്കാം കേട്ടോ. ഇതുണ്ടോ, നല്ല വൈഡായിട്ട് നെക്ക് തയ്ക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് ഇതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. ഇത് കൂട്ടി യോക്കിലാണെങ്കിൽ എപ്പോഴും കാണുന്ന പോലെയല്ല, നമുക്കൊരു ചിക്കൻകാരി വർക്കിൻ്റെ ഒക്കെ ഒരു വരുന്നത് പോലെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണേ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടുവായിട്ടുള്ള കുറേ ചുരിദാറുകളാണ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തോളുക, ഇത് കൂടുതൽ കൂടുതൽ കളക്ഷൻസ് കാണാൻ വേണ്ടി. അപ്പോൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ഒന്ന് ബെൽ ബട്ടൺ അമർത്തി എന്താ പറയുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 499. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇതൊരു ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡാണേ. ഇതെല്ലാം പേഴ്സണൽ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഒരു ഡസ്റ്റി ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു എന്താ പറയുക, ഒരു സിൽവർ കളറിലും ഒരു ഗോൾഡൻ കളറിലുമാണ് ഇതിൻ്റെ ബീഡ്സ് അല്ല, സ്റ്റോൺസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഷോൾ വരുന്നത്. അപ്പം നല്ല കോട്ടൺ ഷോളുമായിട്ട് വരും. റേറ്റ് വരുന്നത് 499 with free shipping. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറ്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളർ, അതിലും ഈ ഒരു വർക്ക് വന്നിരിക്കുന്നു. ഒരുപാട് പേര് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് കുറഞ്ഞ ചുരിദാറുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. ഇതിന് ക്വാളിറ്റിയിലൊന്നും യാതൊരു കുറവുമില്ല. നല്ല ക്വാളിറ്റിയിൽ കൊക്കോ സിൽക്ക് മെറ്റീരിയലിലാണ് ഈ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. നല്ലൊരു ചുരിദാറാണ് കേട്ടോ. ഡെയിലി വെയർ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ചുരിദാറാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.